എല്ലാവർക്കും നമസ്കാരമുണ്ടേ പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ നമ്മൾ പനമരം മാനന്തവാടി റൂട്ടിൽ യാത്ര ചെയ്യുമ്പം പനമരം ഭാഗത്ത് നിന്നൊരു നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം കയറിയാൽ നമ്മൾ ഈ നല്ലൊരു ഭംഗിയുള്ള വീടിൻ്റെ അടുത്തെത്തി. ഇതാ ഒരു പഞ്ചായത്ത് ടാർ റോഡാണ്. നമുക്ക് പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട്. കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. അതായത് മുറ്റൊന്ന് ഇൻ്റർലോക്ക് ചെയ്ത് ഗൈ ഗേറ്റൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് നമ്മൾ നല്ലൊരു പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വീട് നല്ലൊരു ക്യൂട്ട് വീടാക്കി എടുക്കാം. ഒരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്, സുഖമായിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. മെയിൻ റോഡ് അടുത്താണ്, നല്ലൊരു ഏരിയയാണ്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ ഇത് WAYANAD പനമരം മാനന്തവാടി റൂട്ടിൽ ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ വീടെത്തി. ഈ വീട്ട് ഏകദേശം എട്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. മൂന്ന് ബെഡ്റൂമുണ്ട്. വെള്ളത്തിന് ബോർവെല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും ഫ്രീ ഉള്ളപ്പോൾ തിരിച്ച് വിളിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്നൊരു വീട് ഒന്ന് പെയിൻ്റ് അടിച്ച് ഭംഗിയാക്കണം. ഇപ്പോൾ ആൾ താമസമില്ലാത്തതിൻ്റെ ഒരു ഒരു വൃത്തിക്കുറവാണ് ഈ കാണുന്നത്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയാക്കി കാടൊക്കെ വെട്ടി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ സംഭവം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് അടിച്ച് കഴിഞ്ഞാൽ സംഭവം സൂപ്പറായി. അപ്പോൾ ഈ കാണുന്ന വീട് നമ്മൾ കണ്ടില്ലേ, ഒരു സിറ്റ് ഔട്ടൊക്കെ കടന്ന് നമ്മൾ ആ മുറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. വീട് ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മെയിൻ്റെനൻസ് ചെയ്താൽ അടിപൊളി വീടാവും. അപ്പോൾ നമുക്ക് ആ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. നമ്മളൊരു ഹാള്, വലതുവശത്തൊരു ബെഡ്റൂം, ഇടതുവശത്ത് രണ്ട് ബെഡ്റൂം, കിച്ചൺ സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയൊരു വീട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഡൈനിങ് ഏരിയ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ അപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഡൈനിങ് ടേബിളിൻ്റെ കാഴ്ചകൾ ആ ഒരു വൃത്തിയായിട്ട് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളുണ്ട്. വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇടത്ത് സൈഡിൽ രണ്ട് ബെഡ്റൂമുകളാണ്. ആവശ്യത്തിനുള്ള വലുപ്പമുള്ളൊരു ബെഡ്റൂമുകളൊക്കെയാണുള്ളത്. അലമാര വെച്ചിട്ടുണ്ട്, ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആവശ്യത്തിനുള്ള സ്പേസ്. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടിട്ട് വരാം. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം നമ്മൾ കാണാം. അത്യാവശ്യം നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, വെന്റിലേഷൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂം, അതേപോലെ വലിയൊരു ഹാള്, ഡൈനിങ് റൂം, കിച്ചൺ സൗകര്യങ്ങൾ, ഉള്ളിൽ സ്റ്റോർ സൗകര്യം, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കുടുംബത്തിന് പറ്റിയൊരു വീടാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ജസ്റ്റ് ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും DEVARAJ WAYANAD എന്ന ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീടാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.